Kaviyoor പൊന്നമ്മയുടെ ഓർമ്മകളിൽ Navya nair സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. Kaviyoor പൊന്നമ്മയുടെ അവസാന നാളുകളിൽ നേരിട്ടൊന്ന് കാണാൻ സാധിച്ചില്ലെന്നും അതിൽ ഏറെ കുറ്റബോധമുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച Navya നായരുടെ കുറിപ്പിൽ പറയുന്നു. വലിയൊരു മാപ്പ് ചോദിക്കട്ടെ പൊന്നൂസേ, അവസാന സമയത്ത് ഒന്ന് വന്ന് കാണാൻ സാധിച്ചില്ല എനിക്ക്. എന്തു തിരക്കിന്റെ പേരിലായാലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ പിരിയുമ്പോഴും നാട്ടിൽ ഞാനില്ല. എനിക്ക് പക്ഷേ ഞാൻ ഇക്കിളിയാക്കുമ്പോൾ കുഞ്ഞിനെ പോലെ കുലുങ്ങിച്ചിരിക്കുന്ന ആ മുഖം തന്നെ മതി ഓർമ്മയിൽ സൂക്ഷിക്കാൻ. എന്റെ മുന്നിൽ കുഞ്ഞുങ്ങളെ ഒരുക്കുന്ന പോലെ ഒരുങ്ങാൻ ഇരുന്നു തന്നതും എന്റെ മുടി കോതി പിന്നിത്തന്നതും ഒരുമിച്ചുറങ്ങിയതും എല്ലാം മായാത്ത ഓർമ്മകൾ. സ്നേഹം മാത്രം തന്ന പൊന്നൂസേ, കുറ്റബോധം ഏറെയുണ്ട്, മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർത്താൽ തീരാത്ത വേദനയായല്ലോ. We miss you forever എന്നായിരുന്നു Navya nair കുറിച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു Kaviyoor പൊന്നമ്മയുടെ വിയോഗം. എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. മലയാള സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മയായി വിശേഷിപ്പിക്കപ്പെട്ട നടിയായിരുന്നു Kaviyoor ponnamma.